ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോഴെന്നും നിങ്ങൾ എന്നെ അടുക്കളയിൽ നിന്നാണല്ലേ കാണുന്നത്. നമ്മുടെ തുടക്കം അടുക്കളയിൽ നിന്നായിരിക്കും. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതിയിട്ടാ. വേറെ ഒന്നുമില്ല കേട്ടോ, മക്കളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങി. കാരണം ഒതുങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. രാവിലത്തെ പലഹാരം മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. പലഹാരം എന്ന് പറഞ്ഞത് ഞാൻ കലക്കി ചുട്ട ദോശയാണ് ഉണ്ടാക്കിയത്, ഗോതമ്പിൻ്റെ. അപ്പോൾ ഗോതമ്പിൻ്റെ അകത്തോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കുറച്ച് തേങ്ങയും ഉള്ളിയും പച്ചമുളകും ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് നമ്മൾ കലക്കി ദോശ ചുടൂലോ അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ലൂസാക്കിയിട്ട് ചുട്ടെടുക്കും. അപ്പോൾ ചായയും കൂട്ടി കഴിക്കാമെന്ന് കരുതി. പിള്ളേർ അത് വെറുതെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ കരുതി ആദ്യം തന്നെ ഒന്ന് ഈ പണികൾ കൂട്ടി വയ്ക്കാമെന്ന്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടി വിരിച്ച് ജനലും ഒക്കെ എല്ലാം തുറന്നിട്ട ശേഷം നമുക്ക് അലക്കാനുള്ള തുണി മിഷ്യത്തിലിടാം കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്ന് ആവുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്യാം. എന്തായാലും ഇത് തുണിയൊക്കെ അടിച്ച് വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു മണിക്കൂറൊക്കെ പിടിക്കും. അലക്കാൻ വേണ്ടി തുണി മിഷ്യത്തിലിടുമ്പോഴേ ഞാൻ എല്ലാം ഒന്ന് കുടഞ്ഞും കൊട്ടിയൊക്കെ നോക്കും കേട്ടോ. ചേട്ടൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിലൊക്കെ ചിലപ്പോൾ ചില്ലറ പൈസയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ മിഷ്യത്തിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ആളെ വിളിച്ച് ശരിയാക്കാനൊക്കെ നടക്കണം. അങ്ങനെ എനിക്കൊരു വട്ടം അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിന് മുൻപ് ഈ മെഷീനല്ല, പഴയ മെഷീൻ ഉണ്ടായിരുന്ന സമയത്ത്. അങ്ങനെ അതെ ഞാൻ നമ്മുടെ അലക്കാനുള്ള തുണികളെല്ലാം അതിൽ നിറച്ചിടുന്നുണ്ട്. അലക്കാൻ പിന്നെ എല്ലാ ദിവസവും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നങ്ങനെ പ്രത്യേകിച്ച് വല്ല കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്, അതൊന്ന് തിളപ്പിച്ച് ഊറ്റണം. പിന്നെ അതിന് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ പണികളെല്ലാം നേരത്തെ കൂട്ടി വയ്ക്കണത്. അങ്ങനെ വാഷിംഗ് മെഷീൻ ഓണാക്കി വെച്ച് ഞാൻ നേരെ ഇറയത്തോട്ട് പോകുന്നു. അങ്ങനെ അവിടുത്തെ ജനലൊക്കെ തുറന്നിടുന്നുണ്ട്. എനിക്കെപ്പോഴും ജനലും വാതിലൊക്കെ തുറന്നിടണം കേട്ടോ. ഈ ഇരുട്ടും കുത്തി കിടക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. നേരത്തെ തുടങ്ങി അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് വായു സഞ്ചാരമൊക്കെ വേണ്ടേ, കാറ്റും വെളിച്ചമൊക്കെ കയറണ്ടേ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ജനലും വാതിലൊക്കെ എപ്പോഴും തുറന്നിടും കേട്ടോ. അങ്ങനെ അതേ അതെല്ലാം കഴിഞ്ഞ ശേഷം നേരെ അടുക്കളയിലോട്ട് പോകുന്നു. അപ്പോൾ കുറച്ച് ചോറേ ഉള്ളൂ. അപ്പോൾ ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി വാരി നമുക്ക് വെള്ളം തിളക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട്ട് ഇടാം. അപ്പോൾ കുറച്ചേ ഉള്ളത് ഉള്ളതിട്ട് ഞാൻ കുഞ്ഞു കലത്തിലാണ് കേട്ടോ വെക്കണത്. എനിക്കിന്നങ്ങനെ പ്രത്യേകിച്ച് കഞ്ഞിയും കറിയൊന്നും അങ്ങനെ വെക്കണില്ല. കാരണം ഇന്നലത്തെ ചോറ് കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ എനിക്കും ചേട്ടനുള്ള ചോറ് ഞാനത് ആ കലത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോറുള്ളത് നമുക്ക് തിളപ്പിച്ച് ഊറ്റാം. പിന്നെ കറിയായിട്ട് ഒരു സാധനം എന്ന് പറയാനായിട്ട് പച്ചക്കറികൾ ഇരിപ്പുണ്ട്, മീനൊന്നുമില്ല. ഒരു മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് തക്കാളിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ പച്ചക്കറി കടയിൽ പോയപ്പോൾ. അപ്പോൾ തക്കാളിയും ആ ഒരു മുട്ട ഇട്ടിട്ട് താളിച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ മാങ്ങാച്ചാറുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ഉച്ചക്ക് കഴിക്കാം. അപ്പോൾ അപ്പം പോയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് രാത്രിത്തേക്ക് കറിയാക്കാം. ഇല്ലെന്നാണെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും കറി മീൻ വാങ്ങേണ്ടി വരും. അപ്പോൾ തൽക്കാലം ഉച്ചക്കത്തേക്ക് ഈ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്യാം. പിന്നെ കുറച്ച് ഒതുക്കലും പെറുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഇനി കാര്യമായ കുക്കിംഗ് ഒന്നും ഇല്ല. ആ ഒരു കറിയും കൂടെ വെച്ചിട്ട് നമുക്കിനി ഒതുക്കാനും പെറുക്കാനൊക്കെ പോവാം. അപ്പൊ ഇച്ചിരി പാത്രങ്ങളുണ്ട്, അപ്പൊ അതൊന്ന് കഴുകി വെക്കാന്ന് ഓർത്ത്.
ഞാൻ ഈ ഫോണിലെ ക്യാമറ ഓൺ ചെയ്തിട്ട് ഞാൻ അവിടെ പോയി നിന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് എന്നെ കാണാൻ പറ്റണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പിന്നീട് വന്ന് നോക്കിയപ്പോഴത്തേക്കൊണ്ട് എൻ്റെ തല പോലും കാണാനില്ല. പിന്നെ ഞാനത് കട്ട് ചെയ്ത് മാറ്റാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ചോറ് കഴുകി കഴുകിയെടുത്ത ചോറാണ് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ചോറേ ഉള്ളൂ. അപ്പോൾ ഞാനും ചേട്ടനും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് കരുതി. ചോറുള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇനി ചോറ് കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ വേറെ ചോറ് വെക്കാനത്. പിന്നെ അതുമല്ല, ഞാനാണെങ്കിൽ ഒരു ഇച്ചിരി ചോറൊക്കെ കുറച്ച്, കാരണം നല്ല വയറാണ്. ഈ ഉടുപ്പിടുമ്പോഴത്തേക്ക് നമുക്ക് പ്രത്യേകം കാണാൻ പറ്റും നല്ല കുടവയറുണ്ട് കേട്ടോ. കുടവയറ് കുറക്കാനായിട്ട് പറ്റിയ എന്തെങ്കിലും വിദ്യ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണേ. അപ്പോൾ ചിലപ്പോൾ പറയാൻ വേണ്ടി പോണത് തീറ്റ കുറച്ചാൽ മതിയെന്നായിരിക്കും അല്ലേ. തീറ്റയൊക്കെ കുറവാണ്ടാ കഴിക്കണതെന്നും പറഞ്ഞിട്ട് ഒരുപാട് അങ്ങനെ വാരിയൊന്നും കഴിക്കാറില്ല, ആവശ്യത്തിന് മാത്രം. അപ്പോൾ എനിക്ക് ആദ്യത്തെ പ്രസവത്തിന് അങ്ങനെ വയറൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പ്രസവം ആയപ്പോഴത്തേക്കും ഉണ്ടാ, പ്രസവം അല്ലായിരുന്നു, സിസേറിയൻ ആയിരുന്നു കേട്ടോ. ആയപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് വയറൊക്കെ ചാടാൻ തുടങ്ങിയത്. ആദ്യത്തിന് ഞാൻ ശരിക്കും പറഞ്ഞാൽ വണ്ണം പോലും വെച്ചില്ല. രണ്ടാമത്തെ ഡെലിവറി ആയപ്പോഴത്തേക്കും ഒരിച്ചിരി തുടുത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറും ചാടി. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇതങ്ങനെ ഫിക്സഡ് ആയിട്ട് അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ചോറ് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാനതവിടെ അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു കൂട്ടം എന്തെങ്കിലും ഒരു കറി വയ്ക്കണ്ട. അപ്പോൾ പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ട്. ഇന്നലെയാണ് രാത്രി പച്ചക്കറി കടയിൽ പോയത്. അപ്പോൾ മൂന്നാലഞ്ച് തരത്തിലെ പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്. അതാണ് ഞാൻ ആ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിരിക്കണത്. അപ്പോൾ മുട്ട പറഞ്ഞ ഇരിപ്പ ഇരിപ്പുള്ളത് കൊണ്ടിട്ട് ഞാൻ കരുതി എന്നാൽ തക്കാളി മുട്ടയും കൂടെ താളിക്കാമെന്ന്. അപ്പോൾ രണ്ടേ രണ്ടെണ്ണം എടുക്കണുള്ളൂ, എനിക്കും ചേട്ടൻ മാത്രം മതിയല്ല, ഒരുപാടൊന്നും എടുക്കണില്ല. പിന്നെ അതുപോലെ മുട്ടയുമില്ല. ഇപ്പോൾ കാക്കിലും തക്കാളി നമ്മൾ എടുത്ത ഒരു രണ്ട് മുട്ടയെങ്കിലും അതിനകത്ത് ഇടണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക മുട്ട ഇട്ടെന്ന് തോന്നുകയില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ആ രണ്ട് തക്കാളി എടുത്ത് താളിച്ചെടുക്കാം. അപ്പോൾ തക്കാളി ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വേപ്പില, ഞാൻ ഇന്നലെ പച്ചക്കറി കടയിൽ പോയപ്പോഴത്തേക്ക് വേപ്പില വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ ചിമിട്ടം വേപ്പില. വേപ്പില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാട്ട ഇല, മരുന്നടിച്ചിട്ടായിരിക്കും അങ്ങനെ ആക്കിക്കൊണ്ട് വന്നേക്കണത്, അത് വേറെ കാര്യം. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എന്തോ പോലെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ പുറത്തുനിന്ന് വേപ്പിലൊക്കെ വാങ്ങണ സമയത്ത് ഇതുപോലെ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് എടുക്കും കേട്ടോ. അല്ലാതെ പിന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വേപ്പിലയുടെ മരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മരമാണോ ചെടിയാണോ ആ കൊണ്ടുവരും, അവിടെ നിന്ന് കൊണ്ടുവരും. അപ്പോൾ ഞാനത് കുപ്പിയിലൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ അത് നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കുള്ളൂ. ഇതുപോലെ പുറത്തുനിന്ന് വാങ്ങുമ്പോഴത്തേക്കും ഞാനിങ്ങനെ കുറച്ച് ഉപ്പ് വെള്ളത്തിലൊക്കെ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട കൂട്ടത്തിൽ ഞാൻ കറിവേപ്പിലയും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തക്കാളി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെക്കം കട്ട് ചെയ്തെടുക്കാം.
ഇതിനങ്ങനെ ഭാരപ്പെട്ട പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും ഈ കറി. ദേ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടായിരുന്നില്ല കേട്ടോ, തീർന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാനൊരു പാക്കറ്റ് അര കിലോത്തിൻ്റെ ഒരു പാക്കറ്റ് പൊട്ടിച്ച് അതിലോട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇതിനാവശ്യമായിട്ട് ഞാൻ എടുത്തേക്കണത് സവോളയും പച്ചമുളകും കറിവേപ്പിലയും മാത്രമാണ് കേട്ടോ, ഇഞ്ചിയൊന്നും എടുത്തിട്ടില്ലേ. എന്നിട്ട് കടുക് പൊട്ടിക്കും കേട്ടോ ഞാനൊരു ഇച്ചിരി. അത് എനിക്ക് എല്ലാ കറികൾക്കും ഞാനൊരു ഇച്ചിരി, എല്ലാ കറികൾക്കും അല്ല മീൻ കറിക്കൊന്നും ഞാൻ കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ ഞാൻ പച്ചക്കറികളിലൊക്കെ കടുക് പൊട്ടിക്കും കേട്ടോ. മുട്ടക്കറിയിലും ചില നേരങ്ങളിലൊക്കെ കടുക് പൊട്ടിക്കാറുണ്ട്. അത് നമ്മൾ പുഴുങ്ങിയിട്ട് കറി വയ്ക്കൂലേ, നല്ല ഗ്രേവി ആയിട്ടൊക്കെ വെക്കുമ്പോൾ ഞാൻ ചില നേരം കടുക് പൊട്ടിക്കും. അല്ലാതെ നമ്മൾ കുത്തി പൊട്ടിച്ച് തിളപ്പിച്ചെടുക്കൂലേ, കടുകൊന്നും പൊട്ടിക്കൂല കേട്ടോ. അങ്ങനെ ദേ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടായില്ല, പച്ചമുളകാണ് കേട്ടോ ഒരെണ്ണം ഞാൻ അരിഞ്ഞെടുക്കണത്. അങ്ങനെ സവോളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ വഴണ്ട് വന്നതിലോട്ട് പൊടിയായിട്ട് ചേർത്ത് കൊടുത്തേക്കണത്, പൊടികളായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഒരിച്ചിരി കുരുമുളക് പൊടിയും പിന്നെ ഒരു പൊടിക്ക് ഗരം മസാല പൊടിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചേച്ച് നമുക്ക് തക്കാളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ തക്കാളി ഇട്ട് കൊടുത്തതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ടേ നമുക്കതവിടെ അടച്ച് വെച്ചേക്കാം കേട്ടോ. ചെറു തീയാക്കിയിട്ട് തീ സിമ്മിലാക്കി വെച്ചിട്ട് നമുക്കത് അടച്ച് വെച്ചേക്കാം. ഇനി ഒരു ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്കും ദേ നമ്മുടെ തക്കാളിയൊക്കെ ദേ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടില്ലേ, അത് അതിനകത്തോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഞാനേ പീച്ചിങ്ങ മുട്ടയിട്ട് വയ്ക്കാറുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടാ, എല്ലാവരും വയ്ക്കാറുണ്ടാവും. ഞാൻ എൻ്റെ കാര്യം പറയാനാണേ. പീച്ചിങ്ങ മുട്ടയിട്ട് വയ്ക്കും, പിന്നെ മുരിങ്ങാക്കോല് മുട്ടയിട്ട് വയ്ക്കും, തക്കാളി മുട്ടയിട്ട് വയ്ക്കും. ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ മുട്ടയും കൂടെ വരുമ്പോഴത്തേക്കുവേ. അപ്പോൾ ഈ കറിക്ക് അങ്ങനെ വലിയ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ അതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഞാനൊരു ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ടയും തക്കാളി കറിയൊക്കെ നമ്മുടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഈ കറി ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. കാണുമ്പോൾ അങ്ങനെ വലിയ ഭംഗി തോന്നണില്ലല്ലേ, പക്ഷെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടേ. അപ്പോൾ നിങ്ങളിത് ഇതുപോലെ വെച്ചൊന്നും നോക്കിയിട്ടില്ലെന്നാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഇതുപോലെ ചീരയിൽ നമ്മൾ മുട്ടയിട്ട് വയ്ക്കില്ല, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാൻ ചീര എന്ന് പറയുന്ന സാധനം കൂട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എനിക്ക് ചീരയും ചെമ്മീനും ഇട്ട് വെക്കണത് ഇഷ്ടമാണ്. പിന്നെ ചീര വെറുതെ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് താളിച്ചെടുക്കൂലേ കടുകൊക്കെ പൊട്ടിച്ച്, അതും ഇഷ്ടമാണ്. പിന്നെ ചീര തോരൻ ഇഷ്ടമാണ്. പിന്നെ ചീര പരിപ്പിട്ട് വയ്ക്കണത് ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ എല്ലാം ഇഷ്ടമാണല്ലേ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളൊക്കെ തട്ടിക്കൂട്ടി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കള വാതിലൊക്കെ പൂട്ടി വെച്ചും നേരെ എറിയത്തേക്ക് പോരാട്ടാ. ഇനി നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് കടക്കാം, ക്ലീനിങ്ങിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമ്മളെ ഫാനൊക്കെ തുടച്ച് മാറ്റണുണ്ട്. അപ്പോൾ ചേട്ടൻ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യെത്തൂലല്ലോ, പൊക്കില്ലാത്തതുകൊണ്ടിട്ടേ എന്തൊരു പാടാന്നറിയാമോ. അല്ലെങ്കിൽ പിന്നെ കസേരപ്പുറത്ത് പടച്ച് കയറണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ഞാൻ ചെയ്തു തരാമെന്ന്. ഇതെപ്പോഴും ചേട്ടനാണ്ടാ ചെയ്യാറ്. നമ്മുടെ റൂമിലത്തതും നമ്മുടെ ഹാളിലത്തെ ഫാനൊക്കെ പൊടികൾ കളയാറ് ചേട്ടനാണ് കേട്ടോ. പിന്നെ നമുക്ക് മാറാമ്പൽ ചൂലില്ലാത്തതുകൊണ്ടിട്ടേ ഞാൻ ഈ പെരടക അടിക്കണ ചൂല് വെച്ചിട്ടാണ് എപ്പോഴും അടിക്കണത്. പിന്നെ അത് കളയാൻ വേറൊരു ബ്രഷ് എടുത്തിട്ട് അത് കളയും. ഇരട്ടിപ്പണിയാണ്. ഇനിയൊരു മാറാമ്പൽ ചൂല് വാങ്ങണം. നമ്മുടെ ഇറയത്തെ കർട്ടൻ എടുത്ത് മാറ്റാനുണ്ട്, അതൊന്ന് തീരുമാനമുണ്ട്. അപ്പം നമുക്ക് വേറെ ഒരെണ്ണം ഇരിപ്പുണ്ട് പഴയത്, അപ്പോൾ അതെടുത്തിടണം. അങ്ങനെ കർട്ടൻ ഞാൻ കൊണ്ടേ നനച്ചിടാൻ വേണ്ടി പോണേട്ടാ സോപ്പ് വെള്ളത്തിൽ. അപ്പം നമ്മുടെ ഈ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്കും തിരുമ്മിയെടുക്കാം. അങ്ങനെ ദേ കർട്ടൻ കൊണ്ട് നനച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമുക്ക് ആദ്യം തന്നെ നട ഒതുക്കാം. അപ്പം മുകളിലത്തെ പൊടിയും മാറാമ്പലൊക്കെ ചേട്ടൻ തൂത്ത് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് അതിച്ചിരി പാടാണല്ലോ, അപ്പം അതുകൊണ്ട് ചേട്ടൻ ചെയ്ത് തന്നെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടെയൊക്കെ താഴത്തുള്ള പൊടികളൊക്കെ കളഞ്ഞിട്ടാണ് മുകളിൽ തുടക്കാൻ തന്നിട്ടുണ്ടെങ്കിലേ നമ്മൾ എന്താ പറയുക, കുടം കമത്തി വെള്ളം ഒഴിച്ചതുപോലെയാവും അല്ലേ, എല്ലാ പൊടികളും അവിടെയാവും. അപ്പം അതുകൊണ്ടിട്ട് ആദ്യം ആ പണി അങ്ങോട്ട് തീർത്ത്. ഇനി നമുക്ക് നടയിൽ കുറേ ഭയങ്കര പൊടിയാണ് കേട്ടോ ഈ വീട്ടിൽ. ഇഷ്ടം പോലെ പൊടി, ഭയ പെട്ടെന്ന് പെട്ടെന്ന് പൊടി പിടിക്കും. ജനലിലും കർട്ടനിലും ഒക്കെ മൊത്തം നടയിലും എല്ലാം ഭയങ്കര പൊടിയായിരിക്കും. അപ്പം നമ്മുടെ ആ നമ്മൾ ക്രിസ്മസിനിട്ട മാനിനെ ആ സൈഡിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ബോക്സിലാക്കാനായിട്ട് ഇതുവരെയായിട്ടും ചേട്ടന് നേരം കിട്ടിയിട്ടില്ല. എന്നിട്ട് അവിടെ തന്നെ വെച്ചേക്കണം. ഇന്ന് ഞാനതെടുത്ത് മാറ്റി. ഇനി ഞാൻ പറഞ്ഞ ഇത് എവിടെയെങ്കിലും കൊണ്ട് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ നട മൊത്തം ഒതുക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം ഒരു നല്ലൊരു തുണി എടുത്തിട്ട് കർത്താവിൻ്റെ രൂപവും പിന്നെ നമ്മുടെ കുഞ്ഞ് തിരുക്കുടുംബത്തിൻ്റെതും മാതാവിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോകളൊക്കെ ആദ്യം തുടച്ച് പൊടിയെല്ലാം മാറ്റി കേട്ടോ. അപ്പോൾ ഇത് ഈ നട ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, നമ്മുടേതല്ലേ, ഇവിടെ ഉണ്ടായിരുന്ന നടയാണിത്.
ഇന്നിപ്പോൾ തുടച്ച് മാറിയാലും ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ ഒരു പരുവത്തിൽ വീണ്ടും ആകും. അത്രയും പൊടിയാണ്, ഭയങ്കര പൊടിയാണ്. ഒന്നാമത് എന്നാൽ റോഡ് സൈഡ് പോലും അല്ല, എന്നിട്ടാണ് ഇത്രയും പൊടി, എന്താണെന്നറിയാൻ പാടില്ല. അങ്ങനെ ഞാൻ അവിടെയൊക്കെ മൊത്തത്തിൽ തുടച്ചിട്ടാ. നമുക്കൊരു വലിയൊരു രൂപം ഇരിപ്പുണ്ട് കേട്ടോ കർത്താവിൻ്റെ, അത് നമുക്കിവിടെ വെക്കാനായിട്ട് പറ്റില്ല. അവർ ആ നടയിൽ അത് ദൈവത്തിൻ്റെ രൂപം ഉണ്ടായിരുന്നതുകൊണ്ടിട്ട് നമ്മൾ നമ്മുടെ രൂപം അപ്പൻ്റെ മുറിയിലാണ് കൊണ്ടുപോയി വെച്ചേക്കണത്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ആണിയൊന്നും അടിക്കാൻ നിന്നില്ല. അവർ നമ്മളിവിടെ താമസിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കേ അവിടെ കുറേ രണ്ട് മൂന്ന് ആണികളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെയാണ് നമ്മൾ ഈ കലണ്ടറും അതും ഇതൊക്കെ തൂക്കിയിട്ടേക്കണത്. പിന്നെ എറിയത്ത് വേറെ രൂപം വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഇപ്പോൾ നമ്മൾ കലണ്ടർ തൂക്കിയിട്ടേക്കണ ആണി അത്ര ബലമില്ല. അപ്പോൾ നമ്മുടെ ഫോട്ടോ നമ്മൾ കർത്താവിൻ്റെ രൂപം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിലത്ത് വീണ് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ടിട്ട് അപ്പൻ്റെ മുറിയിലാണ് ഇപ്പോൾ ആ രൂപം വെച്ചേക്കണത്. അങ്ങനെ പിന്നെ ഈ കുഞ്ഞു മാതാവിൻ്റെ രൂപമൊക്കെ നമ്മുടെയാണ് കേട്ടോ നടയിൽ വെക്കണത്. അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം, പഴയ സാധനമാണ് അതൊക്കെ. അത് ഒന്ന് നല്ലതുപോലെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്ന് നേരം കിട്ടുമ്പോൾ ഒന്ന് ചെയ്യണമെന്ന് കരുതിയിരിക്കണേ. ഇങ്ങനെ കരി പിടിച്ചിരിക്കണ പോലെയാണ് ഇരിക്കണത്. അത് കഴുകിയാൽ അതിൻ്റെ പെയിൻറ്റ് പോവും. പെയിൻ്റ് അടിച്ച് തന്നെ അതെടുക്കണം. പിന്നെ ദേ ഇത് നമ്മുടെ വേളാങ്കണ്ണി മാതാവിൻ്റെ എണ്ണയാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രാർത്ഥന ചൊല്ലുമ്പോഴത്തേക്കും തിരി നമ്മൾ അവിടെ കത്തിക്കാറില്ല കേട്ടോ. തിരിയും ചന്ദനത്തിരിയും നമ്മൾ ആ ഒരു കുഞ്ഞു ടേബിൾ താഴത്തിരിക്കണ കണ്ടോ, ഒരു ബ്ലാക്ക് കളറിലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ കത്തിക്കാറ്. കാരണം അതിൻ്റെ മുകളിൽ ഒന്നാമത് സ്ഥലമില്ല. പിന്നെ നമ്മൾ തിരിയൊക്കെ കത്തിച്ച് അവിടെയൊക്കെ മൊത്തം ആ മരത്തിൻ്റെയൊക്കെ മുകളിൽ ഉരുകി വീഴണ്ടല്ലോ എന്ന് ഓർത്തിട്ട് തിരി അവിടെ നമ്മുടെ ആ കുഞ്ഞു ടേബിളിലാണ് വെക്കാറ്. അങ്ങനെ ദേ ബൈബിളും നമ്മുടെ പാട്ട് പുസ്തകവും പ്രാർത്ഥന പുസ്തകമൊക്കെ എല്ലാം ദേ താഴത്തെല്ലാം ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ കുറേ മെഴുകുതിരിയുടെ കഷ്ണങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കും തിരി കത്തി ഒരു ഇച്ചിരിക്കോളം ചിലപ്പോൾ ബാക്കിയുണ്ടാകും. അപ്പോൾ അത് നമ്മളങ്ങോട്ട് കിടത്തിക്കളയും. അപ്പോൾ ആ തിരി കഷ്ണങ്ങൾ ഇതുങ്ങളെ ഒടിച്ചെടുക്കും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ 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 വെക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആ മൂലക്ക് നമ്മുടെ ആ നടയുടെ മൂലക്ക് തന്നെ സൈഡിൽ കുറേ കഷ്ണങ്ങളുണ്ടായിരുന്നു. നമ്മൾ വേളാങ്കണ്ണി പോയ, നമ്മളല്ല ഓരോരുത്തർ വേളാങ്കണ്ണി പോകുമ്പോൾ, ഇപ്പം ഞങ്ങൾ വേളാങ്കണ്ണി പോയിട്ട് കുറേ ആയേട്ടാ. ഓരോരുത്തർ വേളാങ്കണ്ണിയിലൊക്കെ പോകുമ്പോഴത്തേക്കും കൊണ്ടുവന്ന് തന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള തിരികളൊക്കെ ഉണ്ടായിരുന്നു. കളറുള്ള തിരികളൊക്കെ അങ്ങനത്തെ തിരികളാണ് കേട്ടോ, വേളാങ്കണ്ണി പള്ളിയിലത്തെയാണ്. അങ്ങനെ നമ്മളവിടെ കൂട്ടി വെച്ചിരുന്ന ആ കഷ്ണം തിരികളൊക്കെ ഞാനെടുത്ത് മാറ്റി കേട്ടാ. പിന്നെ ഈ ലൈറ്റ് ഞങ്ങൾ എടുത്ത് കളയാൻ വേണ്ടി പോയതുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് വർക്ക് ചെയ്യും, അവരുടെ ലൈറ്റാണ് നമ്മളവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നതാണെന്ന് പറഞ്ഞ്. ഇതിലൊട്ടും പ്രകാശമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ വേറൊരു കുഞ്ഞ് റെഡ് കളറിലെ ബൾബ് വാങ്ങി അവിടെ ഇട്ടേക്കണത്. അപ്പോൾ അത് നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നടയിൽ ലൈറ്റ് ഇട്ടാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും ഓഫാക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അവരുടേത് കളയാൻ പാടില്ലല്ലോ, നമ്മൾ വന്നപ്പോൾ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അത് അവിടെ ആ സൈഡിൽ തന്നെ വെച്ച്. അങ്ങനെ നമ്മുടെ നട മൊത്തം ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ജനലൊക്കെ തുടക്കാം. ജനലിലാണ് ട്ടോ ഏറ്റവും കൂടുതൽ പൊടി. പിന്നെ ആ ഗ്ലാസ്സൊക്കെ പൊടി പിടിച്ചിരിക്കണേണ്.
ഞാൻ എന്നും ഇതുപോലെ പൊടിയൊന്നും കളയാറില്ല കേട്ടോ, വല്ല മാസത്തിലൊരിക്കലൊക്കെ ചെയ്യാറുള്ളൂ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ആ സമയത്ത് ചെയ്തിട്ട് പിന്നെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ തുടങ്ങുന്നത്. അതുകൊണ്ടിട്ട് അതിന് മാത്രം പൊടിയുണ്ട്, ഇഷ്ടംപോലെ പൊടിയുണ്ട്. അപ്പോൾ ആ കർട്ടനിലൊക്കെ പിടിച്ചിട്ട് കർട്ടനൊക്കെ അഴുക്കായി ലൈറ്റ് കളറായിരുന്നല്ലോ ഇട്ടേച്ചത് നേരത്തെ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ അതൊക്കെ തിരുമ്മി എടുക്കാമെന്ന് കരുതിയത്. അങ്ങനെ നമുക്ക് ഇനി അപ്പുറത്തും ഇതേപോലെ തന്നെ ഒരു മൂന്ന് ജനലുണ്ട്. അപ്പോൾ അതും ഇതേ കണ്ട അതും മൊത്തം തുടക്കണം. ഞാൻ ആദ്യം നമ്മൾ തുണിയൊന്നും ഇങ്ങനെ വെച്ച് കെട്ടാതെ കേട്ടോ തുടക്കാനായിട്ട് ചെന്നപ്പോൾ തുമ്മൽ വന്നു. അങ്ങനെ പിന്നെ വേഗം തന്നെ ഒരു തു തുണി കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ മുഖത്ത് ചുറ്റി, മാസ്ക് ഒന്നും ഇവിടെ കാണാനില്ല. അങ്ങനെ പിന്നെ നമുക്ക് അതൊക്കെ ഇനി തുടച്ചിട്ട് വേണം ഇനി പുറത്ത് പോയിട്ട് മൊത്തത്തിലൊന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകണം. അപ്പോൾ ജനലിൻ്റെ പുറത്തും മാറാമ്പൽ പിടിച്ചിരിപ്പുണ്ടേ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ നമ്മൾ ആ മുറ്റമടിക്കണ നീട്ടമുള്ള ചൂലുണ്ടായിരുന്നില്ലേ, ഈർക്കിൽ ചൂല്, അത് വെച്ചിട്ടാണ് ആ മാറാമ്പലെല്ലാം കളഞ്ഞത് കേട്ടാ. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഒരു ബക്കറ്റിൽ നിന്ന് ഞാൻ വെള്ളം കോരിക്കൊണ്ട് വന്നിട്ട് ആദ്യം തുടക്കാൻ നോക്കി, താഴെയൊക്കെ തുടച്ച്, പിന്നെ രക്ഷയില്ല, മുകളിലോട്ട് കൈ എത്തണില്ല. പിന്നെ വേഗം പോയി ഒരു കസേര എടുത്തോണ്ട് വന്നു. ഇതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ചേട്ടനോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തൊക്കെ തരാറുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ ചെയ്തൊക്കെ തരാറുണ്ട്, എൻ്റെ കൂടെ നിന്ന് ചെയ്ത് തരാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ നിർബന്ധിക്കാത്തതേ, ആൾ രണ്ട് മണിക്കൊക്കെ വഞ്ചിക്കാരെ എടുക്കാനായിട്ടുള്ള ട്രിപ്പിന് ഓട്ടം പോകാറുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞേച്ച് പിന്നെ വെളുപ്പിന് അഞ്ചര മണിക്കാണ് വന്നത്. അത് കഴിഞ്ഞ് ഒരു ഇച്ചിരി നേരം പിന്നെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഏഴര മണിക്ക് പിന്നെയും സ്കൂൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഉറക്കത്തിൻ്റെ ഒരു സമയമാണല്ലോ പോണത്. നമ്മൾ ആ നേരം വെളുക്കാറാകുമ്പോഴാണല്ലോ നമ്മൾ നമുക്ക് ശരിക്കും നല്ല ഉറക്കം വരുന്ന സമയം. അപ്പോൾ ആ നേരത്ത് വണ്ടി ഓടാൻ വേണ്ടി പോണതല്ലേ. പിന്നെ അതുമല്ല, അത് കഴിഞ്ഞ് രാവിലത്തെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കും പോകണം. അപ്പോൾ ആ ഒരു ഇച്ചിരി നേരമുള്ള സമയത്തൊന്ന് ഇത്തിരി നേരം കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പം ഞാൻ പിന്നെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി. അതുമല്ല, ആ എനിക്ക് ആദ്യം തന്നെ നമ്മുടെ ഇറയത്തെ മാറാമ്പലൊക്കെ കളയാൻ വേണ്ടി സഹായിച്ചായിരുന്നു. അപ്പോൾ ആൾ അവിടെ പോയി കിടന്നപ്പോൾ ഞാൻ വന്ന് പിന്നെ ഈ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ ആ ഒരു ഏരിയ മൊത്തം ഞാൻ കംപ്ലീറ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കസേരയും പൊക്കിക്കൊണ്ട് അപ്പുറത്തേക്ക് പോകാം. ഇനി അപ്പുറത്തും ക്ലീൻ ചെയ്യണം. ഞാനപ്പോഴേ എല്ലാ മുറിയും കൂടെ ഒരുമിച്ച് ക്ലീൻ ചെയ്യാത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിഷമിച്ച് പോകും. അതുമല്ല രാത്രി ആയാലും ക്ലീനിങ് തീർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഓരോന്ന് ഓരോന്നായിട്ട് ഓരോ ദിവസമായിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഹാള് മാത്രം മൊത്തത്തിൽ ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കസേരയും ബക്കറ്റും ഒക്കെ എല്ലാം പൊക്കി വെച്ചത് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ അവിടെയും ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജനലകൾ രണ്ടും കംപ്ലീറ്റ് തീരും കേട്ടോ. എനിക്കിപ്പോൾ തുമ്മലൊന്ന് മാറിയതേ ഉള്ളൂ കേട്ടോ. ജലദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടായതേ ഉള്ളേ. ഇനിയിപ്പോൾ ഇനി ഈ പൊടിയൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എന്ത് ഭാഗമാണെന്ന് അറിയാൻ പാടില്ല. നാളെ അറിയാം എങ്ങനെയൊക്കെ ആകുമെന്ന്. അങ്ങനെ നമ്മൾ ജനലൊക്കെ തുടച്ചെല്ലാം ക്ലീൻ ചെയ്ത് നമ്മുടെ നടയും ടി വി സ്റ്റാൻഡും ഒക്കെ മൊത്തം തുടച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുടയ്ക്കലും പിന്നെ ഈ വാഷ് ബേസിൻ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത് പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യാറുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ഈ തുടക്കണ സമയങ്ങളിലൊക്കെ വാഷ് ബേസിൻ കഴുകാറുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ കഴുകുമ്പോഴത്തേക്കും താഴെ വെള്ളം വീഴുമല്ലോ. അപ്പോൾ ഞാൻ തുടക്കൂലേ, നമ്മൾ തുടക്കണ നേരത്തൊക്കെ ഇതങ്ങോട്ട് കഴുകിയിടും. അതാണ് ചെയ്യാറ്. പിന്നെ എപ്പോഴും പിള്ളേർ നമ്മളെന്നും ഉപയോഗിക്കണത് കൊണ്ടിട്ട് എന്നും അഴുക്കാവും. ഒന്നാമത് വൈറ്റ് കളറാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്നും കഴുകണം. അങ്ങനെ അതും ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് തറയും കൂടെ തുടച്ചിടാം. അപ്പോൾ ഞാനിവിടെ നമ്മൾ എന്താ പറയുക, കൈ കഴുകണ സോപ്പാണ് ഉപയോഗിക്കണത്. ഹാൻഡ് വാഷ് ഒന്നും ഉപയോഗിക്കാറില്ല. കാരണം ഉപയോഗിക്കാത്തത് വേറെ ഒന്നും അല്ല കേട്ടോ, ആമിനെ പേടിച്ചിട്ടാണ്. മേടിച്ച് വെക്കാത്ത താമസമുള്ള ആമി രണ്ട് ദിവസം കൊണ്ട് തീർത്ത് തരും. അതുകൊണ്ടിട്ട് പത്ത് രൂപയുടെ സോപ്പ് മതിയെന്ന് ചേട്ടൻ പറഞ്ഞ്. അങ്ങനെ ലൈഫ് ബോയ് സോപ്പാണ് അവിടെ കൊണ്ടുവന്ന് വയ്ക്കണം. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ തുടച്ചത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ ഇച്ചിരി മാറാമ്പലുണ്ടായി. അപ്പോൾ അത് ഞാൻ ആ ചൂല് കൊണ്ടൊന്ന് അടിച്ച് കളഞ്ഞതാണ് കേട്ടോ. അവിടെ കഴുകി വന്നപ്പോഴത്തേക്കും താഴെ മൊത്തം വെള്ളമായി കേട്ടോ. അങ്ങനെ ഞാൻ തറയെല്ലാം നമ്മുടെ ലൈസോളൊക്കെ ഇട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുത്ത് അവിടെ ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനെ പോയി വിളിച്ച്. അപ്പോൾ ചേട്ടൻ വന്നു. നമ്മുടെ കർട്ടൻ ഇടണ്ടേ ഇനി? കർട്ടൻ ഇടണമെങ്കിൽ ചേട്ടൻ വരണം. ഞാനല്ലെങ്കിൽ കസേരമിട്ട് പിന്നെയും പടച്ചു കയറണം. നേരത്തെ കർട്ടൻ ഇടാനുള്ള നമ്മുടെ എന്താ പറയുക ആ ഒരു പൈപ്പിൻ്റെ ഇതില്ലേ, അതില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇവിടെ വന്ന ശേഷം അവരോട് പറഞ്ഞ് ചെയ്യിച്ചതാണ് കേട്ടോ. കാരണം കർട്ടനൊന്നും ഇടാൻ പറ്റില്ല നമുക്ക്. ഇപ്പോൾ റൂമിലൊക്കെ ആണെങ്കിലും ഒന്ന് ഡ്രസ്സൊക്കെ മാറണമെങ്കിൽ ഗ്ലാസ് ആണെങ്കിൽ നമ്മുടെ പ്ലെയിൻ ഗ്ലാസ്സാണ്. അപ്പോൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അകത്തെ കാഴ്ചകൾ മുഴുവനും കാണാൻ പറ്റും. അതുകൊണ്ടിട്ട് ഞങ്ങൾ പിന്നെ അവരോട് പറഞ്ഞപ്പോൾ അവർ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കർട്ടനൊക്കെ ഇടാനുള്ള ആ പൈപ്പൊക്കെ കൊണ്ടുവന്ന് ഇട്ടൊക്കെ തന്നിട്ടാ.
ഇത് നമ്മുടെ പഴയ കർട്ടൻ കേട്ടോ. പക്ഷേ ഈ കർട്ടൻ ഇട്ട് കഴിയുമ്പോൾ ഇത് ഇച്ചിരി ഡാർക്ക് കളറാണല്ലോ. ഇതിട്ട് കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിലെല്ലാം കൂടി ഇരുട്ടാകും കേട്ടോ. പിന്നെ നമ്മൾ പകലൊക്കെ കർട്ടൻ മാറ്റിയിടുന്നതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും ഒരു എന്താ പറയുക, കുറച്ച് ഇരുട്ടായിട്ടിരിക്കും. മറ്റേത് നമ്മൾ ലൈറ്റ് കളറായതുകൊണ്ടിട്ട് കുറച്ച് പ്രകാശം ഉണ്ടാവും. അങ്ങനെ എറയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നേരെ സിറ്റ് ഔട്ടിലോട്ട് പോകുന്നു തുടക്കാനായിട്ട്. എറയം തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തുടക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ചവിട്ടി ചവിട്ടി കയറി അഴുക്കാക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെയും കൂടെ തുടച്ചിട്ടു. എൻ്റെ പണികളൊക്കെ ഏകദേശം ക്ലീനിങ് ഒക്കെ നമ്മുടെ ആ ഒരു ഭാഗത്തത് തീർന്നിട്ടുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ട് കർട്ടൻ കൂടെ നനച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് വെയിൽ പോണതിന് മുമ്പ് തിരുമ്മി ഊരി വിരിക്കണ്ടേ. അപ്പോൾ അതൊന്ന് തിരുമ്മിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിരിച്ചെടുക്കാം. എൻ്റെ കർത്താവേ, വെയിൽ കണ്ടാ നിങ്ങൾ. ഞാനാണെങ്കിൽ ചെരുപ്പിടാണ്ടാണ് മുകളിലോട്ട് ഓടിക്കയറിയത്. എൻ്റെ പൊന്നോ, കാല് വരെ പൊള്ളിപ്പോയി. അലക്കിയിട്ട തുണികളാണ് ഞാൻ ആ വിരിച്ചിട്ടേക്കണത്. അപ്പോൾ അതിൻ്റെ അവിടുത്തെ ഒരു അഴ മാത്രമേ ഞാൻ ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കർട്ടൻ വിരിച്ചിടാനായിട്ട്. ബാക്കി തുണികളൊക്കെ ഞാൻ ഇപ്പുറത്തെ കമ്പിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. ഇടേണ്ട താമസമുള്ളൂ കേട്ടാ, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ തുണി വിരിച്ചിട്ടേക്കണതൊക്കെ എല്ലാം ഉണങ്ങി കിടക്കണേണ്. ഞാൻ പിന്നെ അതൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അതെടുത്ത് ഇനി നേരം കളയണ്ടല്ലോ എന്നോർത്ത് ജീവനും കൊണ്ട് ഞാൻ ഓടി താഴത്തോട്ട് പോന്ന്. വൈകുന്നേരം പോയി ഇനി എടുക്കാമെന്ന് കരുതി. എനിക്കാണെങ്കിൽ ഈ വെയിൽ പേടിയണ്ട, കാരണം എനിക്ക് കഴിഞ്ഞ നമ്മുടെ ചൂടിനില്ലേ, കഴിഞ്ഞ വർഷത്തെ ചൂടിന് സ്കിൻ അലർജിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ മൊത്തം നമ്മുടെ ഇവിടെ പാട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കൈ മൊത്തം ഇങ്ങനെ ചൊറിച്ചിലായിട്ട് പാട് വന്ന് കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കുമാണ് പറഞ്ഞത് വെയിലിൻ്റെ വെയിൽ കൊണ്ടിട്ട് സ്കിൻ അലർജി ആയേക്കണേണെന്ന്. അതേ പിന്നെ മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാം കഴിച്ച ശേഷമാണ് എനിക്കതെല്ലാം മാറിയത്. ഇനി ഈ പ്രാവശ്യം എങ്ങനെയാകുമെന്ന് അറിയാൻ പാടില്ല. ചൂട് തുടങ്ങിയിട്ട് പോലും ഇല്ല, എന്നിട്ട് ഇപ്പം ഇത്രയും ചൂട്. അപ്പം ഇനി ചൂട് വരുമ്പോഴത്തേക്കുള്ള കാര്യം ചിന്തിക്കാൻ പോലും വയ്യ.
എന്തൊരു വെയിലാണപ്പാ.
ഞാനപ്പോൾ ഒരു ഇച്ചിരി വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും തണുത്ത വെള്ളം കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ടാങ്ക് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ്സിലോട്ടാക്കി ചേട്ടന് വേണ്ടെന്ന് പറഞ്ഞു. ചേട്ടന് ചെറുതായിട്ട് തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉണ്ട്. എൻ്റെത് പകർന്നതായിരിക്കാം, എനിക്കിപ്പോൾ ഇച്ചിരി കുറവുണ്ട് കേട്ടോ. അപ്പോൾ തണുത്തത് കുടിക്കാൻ പാടില്ല, എന്നാലും ഈ ചൂട് കൊണ്ടപ്പോൾ ഞാൻ ഇച്ചിരി തണുത്ത വെള്ളം കുടിക്കാമെന്ന് കരുതിയിട്ട് ടാങ്ക് കലക്കി ഇച്ചിരി ഒരു ഗ്ലാസ് കുടിച്ചിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി നാളെ നമുക്ക് നമ്മുടെ അടുത്ത ഒതുക്കലും പെറുക്കലൊക്കെ ആയിട്ട് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി ടാറ്റ.